ഡെസിഗ്നേഷൻ പറയാത്തതിൻ്റെ കാരണം ആ, ചേച്ചിക്ക് തന്നെ അറിയാം, കൗൺസിലർ ആണ് ആണെന്നറിയാം, പേരൻറ്റ് കോച്ച് ആണെന്നറിയാം. അപ്പം ഇതിൻ്റെ ഇടയിൽ ഡോക്ടർ ഡോക്ടർ എന്ന് പറഞ്ഞപ്പോൾ അതിന് ഞാൻ തിരുത്തുണ്ടായി. അപ്പം എനിക്ക് ആദ്യം അറിയേണ്ടത് ആറൊപ്പമാണ് ഈ ഡോക്ടർ കൂട്ടി വിളിക്കുക? ഈ കൗൺസിലിംഗ് ചെയ്യുന്ന ആൾക്കാർ ഡോക്ടേഴ്സ് അല്ലേ?
ആ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ സാധാരണ ഈ മെൻ്റൽ ഹെൽത്ത് കെയറിൽ തന്നെ ഒരു മൂന്നോ നാലോ കാറ്റഗറീസ് ഉണ്ട്.
ഉം.
കൗൺസിലേഴ്സ് ഉണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്, സൈക്കാട്രിസ്റ്റ് ഉണ്ട്, മെയിനായിട്ട് മൂന്ന്.
ഉം.
അപ്പം ഇത് ഇപ്പം എന്നു വെച്ചാൽ ഇപ്പം ഡിഗ്രി കഴിഞ്ഞിട്ട് ഡിസ്റ്റൻ്റ് ആയോ അല്ലെങ്കിൽ അല്ലാതെയോ റെഗുലറായിട്ടോ ഡിസ്റ്റൻ്റ് ആയിട്ടോ ഇപ്പം ഈ psychology എടുക്കുമോ അല്ലെങ്കിൽ ഫാമിലി തെറപ്പി എടുക്കുമോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ടോക്ക് തെറപ്പിസ്റ്റിലൂടെ ബിഹേവിയർ തെറപ്പിസ്റ്റിലൂടെ ആൾക്കാരുടെ അടുത്തേക്ക് ഡീൽ ചെയ്യുന്നതാണ് കൗൺസിലേഴ്സ് കൗൺസിലേഴ്സ് സൈക്കോളജിസ്റ്റ്.
ഉം. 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 ഉം.
അതിൻ്റെ ഒരു ഇച്ചിരി കൂടെ ഒരു ഹെവി മുമ്പിലത്തെ I mean consultant psychologist വരെ അങ്ങനെ വരും.
ഉം.
ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആകുമ്പോൾ അവർക്ക് എം ഫിൽ ഉണ്ടായിരിക്കും. അവർക്ക് ഈ പറഞ്ഞതുപോലെ ക്ലിനിക്കൽ അസസ്മെൻറ്റ്സ്, എല്ലാ തരത്തിലുള്ള ഒരു ക്ലയൻറ്റിൻ്റെ അസസ്മെൻറ്റ്സ് എടുക്കാനുള്ള റൈറ്റ് ഉണ്ട്.
ഉം.
അതിനും മുകളിലാണ് psychiatrist, whereby they prescribe medicines.
ഉം.
അത് ഇപ്പോൾ എം ബി ബി എസ് കഴിഞ്ഞ് സൈക്കാട്രിയിൽ സ്പെഷ്യലൈസ് ചെയ്ത് അങ്ങനെ പോണത്.
ഓ. ഉം.
അപ്പം സാധാരണ ഇപ്പം ആൾക്കാർ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ എന്ത് വിളിച്ചിട്ടാണ് കൗൺസിലർ എന്ന് വിളിക്കണോ സൈക്കോളജിസ്റ്റ്?
ഉം. അതെ.
ഇപ്പം എന്നെ ഞാൻ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ കൗൺസിലർ എന്ന് പറയാം. കാര്യം ഞാനിപ്പോൾ എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് പി ജി എടുത്തിട്ട് പിന്നെ നമ്മുടെ ഈ പറഞ്ഞതുപോലെ ഫെലോഷിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുന്ന ആൾക്കാരാണ് കൗൺസിലേഴ്സോ സൈക്കോളജിസ്റ്റോ ആവുന്നത്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ടീമിൽ എല്ലാ ടീം മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്.
ഉം.
സൈക്കാട്രിസ്റ്റും ഉണ്ട്, സൈക്കോളജിസ്റ്റും ഉണ്ട്, സെക്സ് തെറപ്പിസ്റ്റും ഉണ്ട്, ഫാമിലി തെറപ്പിസ്റ്റും ഉണ്ട്.
സൈക്കോളജിസ്റ്റ്. ഉം.
ഓൾമോസ്റ്റ് ഒരു പത്ത് പതിനാല് കാറ്റഗറീസോളം എൻ്റെ എൻ്റെ കൗൺസിലിംഗ് സെൻറ്ററിൽ ടീമിലുണ്ട്.
ഉം.
അപ്പോൾ ഒരാൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഏത് കാറ്റഗറിയിലോട്ടാണോ വിടേണ്ടത് അത് നോക്കി വിടുക, അതാണ് ഞാൻ ചെയ്യുക.
ഉം. വിടുക എന്നുള്ളതാണ്. ഓക്കെ. ഞാൻ ഇടപെട്ടതിൽ കൗൺസിലർ അല്ലെങ്കിൽ ഡോക്ടർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വലിയ എന്തോ ഭയങ്കര റെസ്പെക്റ്റ് ഒക്കെ കൊടുക്കണ്ട എന്നുള്ള ആൾക്കാരെന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്.
ആണ്
അല്ലെങ്കിൽ നമുക്ക് ആ ഒരാളിലേക്ക് എത്തുമ്പോൾ ഭയങ്കര പേടി തോന്നിക്കില്ലേ? ഇപ്പോൾ ഒരു ഇഞ്ചക്ഷൻ വെക്കോ ഇല്ലയോ എന്നുള്ളതല്ല മാറ്റർ. ഡോക്ടർ ആ ഡോക്ടർ എന്ന് പറയുമ്പോൾ എന്തോ ഒരു പേടിയാണോ ബഹുമാനമാണോ എന്ന് എനിക്കറിയാം.
രൂപം കാണുക,
പക്ഷെ എനിക്ക് ചേച്ചിയിൽ അങ്ങനെ ഒരു സാധനം തോന്നിയില്ല.
റെസ്പെക്ട് തോന്നില്ലേ?
റെസ്പെക്റ്റ് ഉണ്ട്, ഇല്ല എന്നല്ല.
ചുമ്മാ ചുമ്മാ
ആ, ആ, പിന്നൊരു ആ, എന്താ ടെൻഷൻ എനിക്ക് ഫീൽ ചെയ്തില്ല.
ടെൻഷൻ.
എ-
അതെനിക്ക് തോന്നുന്നു ഈ ചിരിയായിരിക്കും വരുന്നെല്ലാരും ഒരു ട്രേഡ് മാർക്കായിട്ട് പറയണത്.
ആ എ- എങ്ങനെ അങ്ങനെ ആളുകളെ ഹാൻഡിൽ ചെയ്യുന്നത്?
ഞാൻ സത്യമായിട്ടും അങ്ങനെ ചിരിക്കാൻ വേണ്ടി ചിരിക്കുന്നതല്ല കേട്ടോ. എനിക്ക് എപ്പോഴും ഈ ട്വന്റി ഫോർ സെവൻ എൻ്റെ ഒരു എക്സ്പ്രഷൻ എക്സ്പ്രഷനാണത്.
ആ, ആ,
പക്ഷെ അത് എന്തോ ഗോഡ്സ് ഗ്രേസ്, അതെനിക്കൊരു ബ്ലെസ്സിങ് ആയി കിട്ടിയത് കൊണ്ട് വരുന്ന ആൾക്കാർക്ക് സാധാരണ അവരൊരു ഒരു തേർഡ് പേഴ്സൺ ഒന്നും ഇന്ന് വരെ ഫീൽ ചെയ്തിട്ടില്ല.
ഉം, ഉം, ഉം,
വീട്ടിലെന്തോ ഒരാൾ ഒരാളെന്നുള്ളൊരു രീതിയിലാണ് ഈശ്വരൻ്റെ അനുഗ്രഹം അങ്ങനെ തോന്നുന്നത്.
ഉം, ഉം, ഉം.
ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ ദൈവമായിട്ടതൊരു ആക്കിയ.
ഒരു
പക്ഷെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് മോളെ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് സംസാരിക്കാനും അവരുടെ പ്രോബ്ലംസ് ഷെയർ ചെയ്യാൻ എപ്പോഴും ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടല്ലോ, അത് സാധാരണ എൻ്റെ മുമ്പിൽ വരുന്ന ആൾക്കാരോട് അങ്ങനെ അവർക്ക് ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല.
ആ, അതെ. ഇല്ല. ഞാൻ വിളിച്ചപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ഞാൻ ചേച്ചിയുടെ വീഡിയോസ് എല്ലാം ഒന്നും കണ്ടിട്ടില്ല, പക്ഷെ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ട്.
ഉം.
ഇനി ഇനി ചോദിക്കാൻ പോണത് എനിക്ക് എൻ്റെ ഡൗട്ടുകളും എൻ്റെ ചുറ്റുമുള്ള എൻ- നമ്മുടെ ഫ്രണ്ട് സർക്കിൾ ഡിസ്കസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്, അതൊക്കെ മാത്രമാണ് എനിക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്.
ഉം. ആയിക്കോട്ടെ,
എനിക്ക് ഭയങ്കര ആധികാരികമായിട്ട് ചോദിക്കാനോ പറയാനോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ അറിയില്ല, അതാണ് സത്യം.
ശരി.
അ, ചേച്ചി, നമുക്കിപ്പം മൊബൈലാണ്, റീൽസാണ് എല്ലാത്തിൻ്റെയും കാരണം എന്നുള്ളതാണ് അവസ്ഥ.
ഉം. ഉം.
ഒരു നേരം പോലും സ്ക്രോൾ ചെയ്യാൻ പറ്റാത്ത ആളുകളാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ.
കറക്റ്റ്. അതെ,
എന്തുകൊണ്ടാണ് ചേച്ചി റീൽസിന് ഇങ്ങനെ ആളുകൾ അഡിക്റ്റ് ആവുന്നത്?
റീൽസിന് അഡിക്റ്റ് ആവുന്നതല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈല് നമ്മളെ കൊണ്ട് അങ്ങനെ ആക്കുന്നതാണ്. Because എല്ലാം ഇപ്പോൾ ഫാസ്റ്റ് അല്ലേ.
ഉം.
ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ ഇപ്പോൾ ഇപ്പം ഞാനിവിടെ വന്ന ഊബർ പോലും അതൊരു ഫൈവ് മിനിറ്റ്സിൻ്റെ മുകളിൽ അങ്ങോട്ട് വന്നാൽ തന്നെ നമുക്ക് ടെൻഷനാണ് അല്ലേ?
ഉം. ഉം, അതെ.
എല്ലാം ഫാസ്റ്റാണ്, ഈ കയ്യിൽ കിട്ടുന്ന എല്ലാം ഫാസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കാണുന്ന റീൽസ് ആണെങ്കിലും കാണുന്ന വീഡിയോസ് ആണെങ്കിലും എല്ലാം we are like so much attuned to fastness.
ഉം. ഉം. ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നും നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു മൂവി പോലും പേഷ്യൻ്റ് ആയിട്ടിരുന്ന് ഒരു two two and half hours ഇരുന്ന് കാണുന്ന, പണ്ട് എന്താ നമുക്കിപ്പോൾ ഡി ഡി വൺ, അപ്പോൾ ഞാനിപ്പോൾ ഞാൻ ഈ ഇപ്പം ഇപ്പോഴത്തെ ആൾക്കാർ പറഞ്ഞ പോലെ നയൻറ്റീസ് കിഡാണ്.
സത്യം. ഉം.
അപ്പോൾ അന്ന് അന്നത്തെ ആ ഒരു ചാനൽസും വീഡിയോസും ഒക്കെ നമുക്ക് we don't have another option അല്ലേ.
ഉം.
അപ്പോൾ നമ്മളവിടെ ഇരുന്ന് അത് സമാധാനമായിട്ടിരുന്ന് കാണും.
ഉം.
പേഷ്യൻസ് എന്ന് പറഞ്ഞ ഒരു കാര്യം ഫാമിലിന്നേ വരുന്ന ഒരു ഇതായിരുന്നു. ഇപ്പോഴെന്ന് പറയുമ്പോൾ എല്ലാം ഫാസ്റ്റാണ്, നമ്മളും ഫാസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ റീൽസിൽ ഒരു പരിധി വരെ ഇതാവുന്നത്.
ഉം.
കോവിഡിൻ്റെ ഒരു വലിയൊരു ഘടകമാണ്. കോവിഡിന് ശേഷമാണ് ഇത്രയധികം ബൂമായിട്ട് ഈ ഒരു സംഭവം സോഷ്യൽ മീഡിയ, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇത്രയധികം ഒരു പബ്ലിക്കിലേക്ക് വന്നത് കോവിഡിൻ്റെ ടൈമിലാണ്.
അതെ. സോഷ്യൽ മീഡിയ ആക്റ്റീവായി.
അപ്പം ഈ ഒരു റീൽസ് നമ്മളിങ്ങനെ കണ്ട് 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 വരുന്നത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു ബ്രെയിൻ ഫോഗിങ്ങിന് കാരണമാണ്. ബ്രെയിൻ ഫോഗിങ് എന്താണെന്ന് വെച്ചാൽ,
ഉം.
സി നമ്മുടെ നമ്മുടെ ബ്രെയിനിന് ഒരു കാര്യം ഒരു തവണ ഒരു സമയത്ത് ചെയ്യണം, അടുത്ത കാര്യം അടുത്ത തവണ അടു ഇങ്ങനെ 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 അറ്റ്യൂൺഡായിട്ട് ഉള്ളൊരു രീതിയിലാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മളപ്പം എന്താ ചെയ്യണം, നമ്മളിപ്പോൾ ഒരു റീല് കാണും, ടക് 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 അടുത്തത് പോകുന്നു, ടക് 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 അടുത്തത് പോകുന്നു. അപ്പം ഓട്ടോമാറ്റിക്കലി ഫോക്കസ് കുറയും. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇപ്പം സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണം, അത് സിമിക്ക് വേണം.
ഉം.
ഇപ്പോൾ സിമി ഇപ്പോൾ പറയണം, ഓക്കെ ഞാനാണെങ്കിൽ ഇന്നൊരു ടു do list ഉണ്ടാക്കി, ഞാൻ ഇന്ന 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 കാര്യങ്ങൾ ഞാൻ ഇപ്പം ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തുടങ്ങും.
ഉം.
പക്ഷെ ആ കാര്യം ചെയ്ത് തുടങ്ങുന്നതിൻ്റെ ആ സെക്കൻഡിൽ നമ്മൾ അടുത്തതിലോട്ട് പോകും.
ചെയ്യാൻ പറ്റില്ല. അതെ.
അത് കഴിഞ്ഞ് അല്ലെങ്കിൽ പോട്ടെ ഒന്നുമല്ല ഒരു വെള്ളമെങ്കിലും കുടിക്കാൻ പോകും.
ഉം.
അതിങ്ങോട്ട് വന്നു കഴിഞ്ഞു വീണ്ടും ഓ ഞാൻ ഇതല്ലല്ലോ ചെയ്യാൻ പോയി, ഞാൻ അടുത്ത ചെയ്തു, അതിലേക്ക് പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അടുത്തേക്ക് പോകും.
ഉം.
ഇങ്ങനെ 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 പോകുന്നു. അപ്പം എങ്ങനെയാണോ നമ്മളൊരു മൊബൈൽ സ്ക്രോൾ ചെയ്യുന്നത് അതുപോലൊക്കെ തന്നെയാണ് നമ്മുടെ ശീലങ്ങളും ഇപ്പോൾ മാറിയേക്കുന്നത്. This is exactly what we call brain fog.
അതെ.
അപ്പം അത് നമ്മളായിട്ട് തന്നെ ഡെലിബറേറ്റ് ആയിട്ട് ഒരു പ്രീ പ്ലാൻഡ് ആക്ടിവിറ്റി ആയിട്ടോ അല്ലെങ്കിൽ ഈ സ്ക്രീൻ കുറേ നേരം മാറ്റം, നമ്മൾ ഈ ഒരു അഡിക്ഷനാണ്, it's a huge addiction.
ഉം. അതെ, അതെ, അതെ.
അത് പതിയെ പതിയെ, അല്ലെങ്കിൽ ഇതിപ്പോൾ എന്നാ പ്രശ്നം എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് എത്ര ഭയങ്കരമായിട്ട് നമ്മളൊരു ഡിസിഷൻ എടുത്ത് വന്നാലും നമുക്ക് ഇപ്പം ചെയ്യാൻ പറ്റൂല. നമ്മുടെ എല്ലാ കാര്യങ്ങളും പുറകോട്ടാവും, പ്രോകാസ്റ്റിനേഷൻ കൂടും.
ഉം.
വേണം വേണമെന്ന് വിചാരിക്കും, പക്ഷെ നടക്കൂല.
അല്ല, ചില സമയം റീൽസൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ വേറെ ഏതോ ലോകത്തുനിന്ന് പുറത്തേക്ക് വന്ന പോലത്തെ ഒരവസ്ഥ.
കറക്റ്റ് കറക്റ്റ്
അതായത് പൂർണ്ണമായിട്ട് നമ്മൾ ഉള്ളിലേക്കായി പോവും റീൽസ് കണ്ടു.
ഉള്ളിലേക്കായി പോകുന്നു.
സത്യം, ഒരുപാട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ.
എന്നാൽ നമ്മൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ഉം.
അതുമില്ല. നമ്മളത് അതിൽ നിന്നൊന്നും സി പല ആൾക്കാരും എന്നോട് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ചേച്ചി ചേച്ചിയുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷെ എന്താ ഇതൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റാത്തതെന്ന്. അതെന്താ അറിയോ?
ഉം.
സി നമ്മളിപ്പം എൻ്റെ ഞാൻ എന്നെ പോലെ ഒരുപാട് പേരുടെ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്. കണ്ടു കഴിഞ്ഞ് അടുത്ത സെക്കൻഡ് നിങ്ങൾ അടുത്ത കാണുക, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്തത് കാണുക, അത് കഴിഞ്ഞ് അടുത്തത് കാണുക.
ഉം.
സോ അവിടെ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഇതില്ല.
ഉം.
പകരം നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്തു, അതൊന്ന് പോസ് ചെയ്തു, നമ്മൾ അതിനെപ്പറ്റി എഴുതി വെച്ചു, മൊബൈൽ മാറ്റി വെച്ചു, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള കാര്യത്തിലേക്ക് പോയാൽ ഓക്കെ. പക്ഷെ അങ്ങനല്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമല്ലേ ചാപ്റ്റർ ബൈ ചാപ്റ്റർ ആയിട്ട്.
ഉം. അതെ. അതിൽ തന്നെയാണ് ഇപ്പം.
That is it.
okay. ഒരു പക്ഷേ എന്നാലും മോട്ടിവേഷൻ വീഡിയോസ് ഇഷ്ടം പോലെ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്.
ഒരുപാട് ഒരുപാട്
ഒരു പക്ഷേ ഇപ്പം പേളി മാണി, ഡോക്ടർ മാണി പോൾ ഒക്കെ നമ്മൾ എക്സാമ്പിളായിട്ട് ഞാൻ അവരെ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പം ആ, ചേച്ചി സംസാരിക്കുന്നതും പേളി സംസാരിക്കുന്നതും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
അതെ
പക്ഷെ കണ്ടന്റ് ഒരു ഒരേ ഒരു കണ്ടന്റ് ആയിരിക്കും.
അതെ
ഒരു പക്ഷേ എന്തുകൊണ്ടായിരിക്കാം ഓഡിയൻസ് ഇതിന്ന് സ്കിപ്പ് ചെയ്ത് അങ്ങോട്ട് പോകാൻ, അല്ല ആ മോട്ടിവേഷൻ എന്ത് പ്രത്യേകതയുള്ളത്?
എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് വേറൊരു വീഡിയോയിലേക്ക് പോകാനുള്ള,
ആ, വേറൊരു വീഡിയോയിലേക്ക് പോവാ, പക്ഷെ പറയുന്ന കാര്യങ്ങൾ കണ്ടന്റ് ഒന്ന് തന്നെയാണ്.
ഞാനൊരു കാര്യം പറയാം.
ആ.
ഞാനാണെങ്കിൽ എൻ്റെ എൻ്റെ കരിയർ തുടങ്ങിയത് ഒരു റേഡിയോ സ്റ്റേഷനിലാണ്.
ഉം.
അപ്പം ഞാൻ ഫസ്റ്റ്, അതായത് ഡിഗ്രി കഴിഞ്ഞ് അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വോയിസ് മോഡുലേഷൻ്റെ കാര്യത്തിലും സംസാരിക്കുമ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾക്ക് ബോംബെയിൽ നിന്നൊരു ട്രെയിനർ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം നമ്മളോട് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു.
ഉം.
രവി അയ്യർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹം പറയും, നിങ്ങളുടെ മുമ്പിൽ നാൽപ്പത് സെക്കൻഡേ ഉള്ളൂ, നിങ്ങളുടെ കയ്യിലൊരു കണ്ടന്റ് ഉണ്ട്.
ഉം. ഉം.
ഈ ഇരിക്കുന്ന ആൾക്കാർ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആൾക്കാരായിരിക്കാം. ഇവർ നിങ്ങളുടെ ടോക്ക് ഇമ്പ്രസീവ് അല്ലെങ്കിൽ, നിങ്ങളെ കേൾക്കാൻ ഒരു ഇതില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സെക്കൻഡിൽ അവർ അടുത്തതിലോട്ട് ട്യൂൺ ചെയ്യും.
ഉം. അതെ.
അത് നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഒരു കണ്ടന്റിൻ്റെ ഏറ്റവും ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു ഭാഗം എടുത്ത് അത് എത്രയും നന്നായിട്ട് എങ്ങനെ നിങ്ങൾക്കത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും അത് ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ.
ഉം.
So it's not actually about the content. ഇപ്പോൾ എത്രയോ മൂവീസിൽ നമ്മൾ നോക്കുമ്പം ആ മൂവീസിൻ്റെ ഒരു <laughs> ചെറിയൊരു വൺ ലൈൻ ആയിരിക്കും, പക്ഷെ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് അവരത് പോർട്രേ ചെയ്യുന്നത് അല്ലേ?
ഉം. അതെ, അതെ.
അപ്പോൾ it's all about the making. അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു സംസാരത്തിൻ്റെയും കാര്യം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.